നമസ്കാരം. ഞാനിവിടെ അമേരിക്കയിലെ ഹൂസ്റ്റണിലാണ്. ഇന്ന് രാവിലെ, ഇപ്പോഴിവിടെ വൈകുന്നേരമായി. ഇന്ന് രാവിലെ ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് ഒരു കുടുംബത്തെ പരിചയപ്പെടാൻ ഇടയായി. കോട്ടയത്തുള്ള കുടുംബമാണ്. ഒരു ഭാര്യയും ഭർത്താവും ആണ്. ഭാര്യയും ഭർത്താവിനെയുമാണ് കണ്ടത്. അവർക്ക് രണ്ട് കുട്ടികൾ. അവർ കുടുംബമായി ഇവിടെ ഹൂസ്റ്റണിലാണ്. അവർ രണ്ടുപേരും ജോലി ചെയ്യുന്നു, മക്കൾ രണ്ടുപേരും പഠിക്കുന്നു. അവർ ഇവിടെ വന്നിട്ട് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്. ഞങ്ങൾ സംസാരമധ്യേ നാട്ടിലെ പല കാര്യങ്ങളും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അപ്പോഴവർ അവരുടെ നാട്ടിലെ ചില കാര്യങ്ങളൊക്കെ അവർ എന്നോട് പങ്കുവച്ചു. അവരുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, നാട്ടിൽ ആ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ആ രണ്ട് പേരുടെയും വീടുകളിൽ അവരുടെ അച്ഛനമ്മമാർ ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. വളരെ പ്രായം ചെന്നു, എഴുപത്തഞ്ച് വയസ്സിന് മുകളിലാണ് രണ്ടുപേരുടെയും മാതാപിതാക്കൾ. അവർക്ക് വേറെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാം ഇതുപോലെ വിദേശ രാജ്യങ്ങളിലാണ്, ആരും നാട്ടിലില്ല. ഈ രണ്ട് വീടുകളിലും ആ മാതാപിതാക്കളെ, ആ അപ്പച്ചനെ അമ്മച്ചിയൊക്കെ ശുശ്രൂഷിക്കാനും അവരെ പരിചരിക്കാനുമൊക്കെ നിൽക്കുന്നത് ബംഗാളികളാണ്. അതും ബംഗാളി സ്ത്രീകൾ. ഒരു വീട്ടിലെ ഏതാണ്ട് ഇരുപതോളം വർഷമായി ഏതാണ്ട് ചെറുപ്രായത്തിൽ വന്ന ഒരു ബംഗാളി സ്ത്രീയാണ്. അവർക്ക് മലയാളമൊക്കെ അറിയാം. അവർ മലയാളത്തിലെല്ലാം പാകം ചെയ്യും. നമ്മുടെ ഭക്ഷണമൊക്കെ അവർ പാകം ചെയ്ത് അവർക്ക് കൊടുക്കും. അതുപോലെ അവർ പള്ളിയിലൊക്കെ പോകും. നമ്മളെക്കാളുമൊക്കെ പാട്ടും പ്രാർത്ഥനയൊക്കെ അവർക്കറിയാമെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. അതുപോലെ മറ്റൊരു വീട്ടിലും ഒരു ബംഗാളി സ്ത്രീയാണ്. അവർ പക്ഷേ ഇച്ചിരി കൂടെ പ്രായമുള്ള സ്ത്രീയാണ്. ഈ മാതാപിതാക്കളെ ആശുപത്രി കൊണ്ടുപോകുന്നതും അവർക്ക് ആഹാരം വെച്ച് കൊടുക്കുന്നതും അവരുടെ എല്ലാ കാര്യങ്ങളും, അവർക്ക് മരുന്നുകൾ എടുത്തു കൊടുക്കുക, എല്ലാ കാര്യങ്ങളും, ആ വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും ചെയ്ത് അവരെ പരിചരിക്കുന്നത് ആ ബംഗാളി സ്ത്രീകളാണ്. നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ബംഗാളികളുടെ സഹായത്താൽ ജീവിച്ചു പോകുന്ന ജീവിക്കുന്ന മാതാപിതാക്കളുണ്ട്, പ്രായമായ അച്ഛനമ്മമാരുണ്ട്. ഞാൻ ഇത് ആദ്യമല്ല ഈ ദമ്പതികളിൽ നിന്നും കേൾക്കുന്ന ഈ വാർത്ത, പലരിൽ നിന്നും കേട്ടു. ഞാനിവിടെ അമേരിക്കയിലെത്തിയിട്ട് ഏകദേശം ഒരു മാസത്തോളം ആകും. ഈ ഒരു മാസത്തിനിടെ പരിചയപ്പെട്ട പകുതിയിൽ കൂടുതൽ ആളുകളുടെയും സ്ഥിതി ഇതാണ്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള പല ആളുകളുടെയും വീടുകളിലെ സ്ഥിതി ഇതാണ്. ചില ആളുകളുടെ വീടുകൾ പൂട്ടിയിട്ടിരിക്കുന്നു, ചിലർ വിൽക്കാനിട്ടിരിക്കുന്നു, ചിലരുടെ വീടുകളിൽ ഇതുപോലെ മാതാപിതാക്കൾ, ചിലയിടത്ത് മാതാവ് ഒറ്റയ്ക്ക് താമസിക്കുന്നു, ചിലയിടത്ത് പിതാവ് ഒറ്റയ്ക്ക് താമസിക്കുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ താമസിക്കുന്നു. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവർക്കൊക്കെ ശിഷ്ടകാലം താമസിക്കാൻ അത്യാവശ്യമായി റിട്ടയർമെൻറ്റ് ഹോമുകൾ ഉണ്ടാവണം. പലയിടത്തും ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. എറണാകുളം ജില്ലയിലും കോട്ടയം ജില്ലയിലും ഒക്കെ, ഈവൻ അങ്ങ് വടക്കോട്ട് മിക്ക സ്ഥലങ്ങളിലൊക്കെ ഇത് പലരും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു സു എനിക്കറിയാവുന്ന എൻ്റെ ഒരു പരിചയക്കാരൻ തന്നെ കോട്ടയം ജില്ലയിലൊരു റിട്ടയർമെൻറ്റ് ഹോം തുടങ്ങാനുള്ള സാഹചര്യങ്ങളൊക്കെ അതിൻ്റെ പണികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി നമ്മുടെ നാട്ടിൽ ആവശ്യം ഈ റിട്ടയർമെൻറ്റ് ഹോമുകളാണ്.
കാരണം ഇവരെയൊക്കെ പരിചരിക്കാനും ഇവർക്കൊക്കെ സ്വസ്ഥമായി സന്തോഷമായി അവർക്കൊക്കെ അവരുടെ ജീവിതകാലം കഴിച്ചു കൂട്ടുവാൻ റിട്ടയർമെൻറ്റ് ഹോമുകൾ അത്യാവശ്യമാണ്. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിന് മുമ്പ് ഒരു റിട്ടയർമെൻറ്റ് ഹോമിൽ പോകാൻ ഇടയായി. അവിടെ സന്ദർശിച്ചപ്പോൾ വളരെ മനോഹരമായിട്ടാണ് ആ അവിടെ ഉള്ള റിട്ടയർ ചെയ്തതുപോലെ പ്രായം ചെന്ന ആളുകൾ താമസിക്കുന്നത്. അത് കണ്ടപ്പോൾ അത് സത്യം പറഞ്ഞാൽ അവിടെ കുറച്ച് ദിവസം താമസിക്കണമെന്ന് പോലും തോന്നിപ്പോയി. കാരണം അവർക്കൊക്കെ സമയാസമയങ്ങളിൽ അവർക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ, അതുപോലെ നല്ല വൃത്തിയായി വെടിപ്പായും സൂക്ഷിച്ചിരിക്കുന്ന, വൃത്തിയായി തന്നെ ഇട്ടിരിക്കുന്ന റൂം, അവർ താമസിക്കാനുള്ള റൂം, അതുപോലെ തന്നെ അവർക്ക് എല്ലാവർക്കും കൂടെ കോമൺ ആയിട്ട് അവർ ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ഹാള്, ഇതൊക്കെ എന്ത് വൃത്തിയാണെന്നറിയാമോ? ഞാൻ അവരുടെ കിച്ചൺ കയറി നോക്കി. എന്ത് വൃത്തിയായിട്ടാണ് ആ കിച്ചണൊക്കെ അവർ അവിടുത്തെ ജോലിക്കാരൊക്കെ സൂക്ഷിക്കുന്നത്. റൂമിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പൊടി ഉണ്ടെങ്കിൽ പോലും അന്നേരെ തന്നെ തൂത്ത് വൃത്തിയാക്കിയിടും. കോമൺ ആയിട്ട് ചെയ്യുന്നതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യം പിന്നെ ഉണ്ടെങ്കിൽ നമുക്കായിട്ട് പ്രത്യേകം നമ്മളെ നോക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരാളിനെ അവിടെ നിർത്താം. അങ്ങനെ അങ്ങനെയുള്ള സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ പ്രാർത്ഥിക്കാൻ ചാപ്പല്, അതുപോലെ ഒരു ക്ലിനിക്ക്, ഫുൾ ടൈം ഡോക്ടറും നഴ്സുമാരും ഒക്കെ ഉള്ള ക്ലിനിക്ക്, ആംബുലൻസ്, അതുപോലെ തന്നെ പുറത്ത് ഔട്ടിങ്ങിനൊക്കെ പോകാനുള്ള വാഹനങ്ങൾ, നമുക്ക് സ്വന്തം വാഹനം ഉണ്ടെങ്കിൽ ആ വാഹനം ഓടിക്കാൻ ഡ്രൈവർമാർ എന്ന് വേണ്ട എല്ലാ ഫെസിലിറ്റികളുമുള്ള റിട്ടയർമെൻറ്റ് ഹോമുകളാണ് ഇന്ന് പലയിടത്തും ഉയരുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ വൃദ്ധസദനങ്ങൾ, അതുപോലെ തന്നെ പിന്നെ ഈ അനാഥരെയൊക്കെ സംരക്ഷിക്കുന്ന അനാഥാലയങ്ങൾ. ചിലതൊക്കെ വൃത്തിഹീനമായ പരിസരവും ശുചീകരണമില്ലാത്ത റൂമുകളൊക്കെ ആയിരിക്കാം. പക്ഷെ ഇന്ന് അതല്ല. ഇന്ന് പഴയ കാലത്തെ ആ വൃദ്ധസദനങ്ങളിൽ നിന്നുള്ള ആ കൺസെപ്റ്റൊക്കെ മാറി. ഇന്ന് അങ്ങനെയുള്ള വൃദ്ധസദനങ്ങളൊന്നും ഇന്ന് കാണാൻ സാധിക്കില്ല. പക്ഷെ ഇന്നെല്ലാം ഹൈടെക് റിട്ടയർമെൻറ്റ് ഹോമുകളാണ്.
ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് രാവിലെ ഞാൻ കണ്ട ആ ദമ്പതികളും പറഞ്ഞത് ഇതുപോലെയുള്ള റിട്ടയർമെൻറ്റ് ഹോമുകളാണ്, ഹോമുകളെ കുറിച്ചാണ് അവർ പറഞ്ഞത്. അപ്പം അവർക്ക് ബംഗാളിയെ കിട്ടി, അവരുടെ മാതാപിതാക്കളെ നോക്കാനായിട്ട് ബംഗാളികളെ കിട്ടി. ഒരു പക്ഷേ അവർക്ക് അങ്ങനെയുള്ള ആളുകളെ കിട്ടിയില്ലെങ്കിൽ അവരും റിട്ടയർമെൻറ്റ് ഹോമുകളെ ആശ്രയിക്കേണ്ടി വന്നേനെ. പക്ഷേ ഈ ബംഗാളികളെക്കാളും അവരുടെ ശുശ്രൂഷകളെക്കാളും അല്ലെങ്കിൽ അവരുടെ പരിചരണത്തെക്കാളും നല്ലത് ഈ റിട്ടയർമെൻറ്റ് ഹോമുകൾ തന്നെയാണ്. പല റിട്ടയർമെൻറ്റ് ഹോമുകളിലും ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം വീടിനേക്കാൾ നല്ല വൃത്തിയോടും വെടുപ്പോടും ശുചിയായി തന്നെ ഇട്ടിരിക്കുന്ന റൂമുകളും അതുപോലെ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതിനേക്കാൾ നല്ല ഭക്ഷണങ്ങൾ, നമുക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തരികയും ചെയ്യുന്ന എത്രയോ റിട്ടയർമെൻറ്റ് ഹോമുകളുണ്ട്. ആ റിട്ടയർമെൻറ്റ് ഹോമുകളുടെ ആവശ്യകതയെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അവരുടെ സംസാരത്തിൽ നിന്നും എനിക്ക് കേൾക്കാൻ സാധിച്ചതും അങ്ങനെയാണ്. നാട്ടിൽ നല്ല റിട്ടയർമെൻറ്റ് ഹോമുകൾ വേണം ഇനിയുള്ള കാലങ്ങളിൽ. അതുപോലെ അതുപോലെ പകൽ വീടുകൾ കൂടുതലും ഈ പള്ളികളോടൊക്കെ പള്ളികളിലൊക്കെ പള്ളികളോട് ചേർന്ന് ഈ പകൽ വീടുകൾ സ്ഥാപിച്ചാൽ ആ വിശ്വാസികൾക്കൊക്കെ ഒരുപാട് അവർക്ക് പകൽ സമയത്ത് അവർക്ക് വന്നിരിക്കാനും അവർക്ക് പ്രാർത്ഥിക്കാനും അവർക്ക് ഒരുമിച്ച് കൂടാനും സമയം പോക്കാനും ഒക്കെ ഒരു നല്ല കാര്യമായിരിക്കും. അങ്ങനെ ഒരു പകൽ വീട് ഞാൻ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. ചുറ്റുവട്ടത്തുള്ള അത് ഒരു വൈദികൻ നടത്തുന്ന പകൽ വീടാണ്. ചുറ്റുവട്ടത്തുള്ള പ്രായമായ ആളുകൾക്ക് ഒത്തുകൂടാനുള്ളൊരു സൗകര്യം. രാവിലെയൊക്കെ അവർ കുളിച്ചൊരുങ്ങി അവർ വരും. അവർ സ്വന്തമായിട്ട് വന്നില്ലെങ്കിൽ അവരെ കൊണ്ടുവരാനായിട്ട് വാഹനം വരെയുണ്ട്. ആ വാഹനത്തിൽ പോയി കൊണ്ടുവന്ന് അവരെ ഈ പിന്നെ പകൽ വീട്ടിൽ അവരെ അവർക്ക് ഇരിക്കാനും കിടക്കാനും അവർക്ക് തമാശകൾ പറഞ്ഞിരിക്കാനും അവർക്ക് ഉച്ചയ്ക്ക് ഫുഡ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തവർക്ക് ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോൾ ചായയും ചെറിയ സ്നാക്സും, അതുപോലെ ഉച്ചയ്ക്ക് വെജിറ്റേറിയൻ വേണ്ടവർക്ക് വെജിറ്റേറിയൻ, നോൺ വെജ് വേണ്ടവർക്ക് നോൺ വെജ്, അതുപോലെ വൈകിട്ട് ചായ, അതിൻ്റെ കൂടെ ഒരു സ്നാക്സും ഒക്കെ കൊടുത്ത് ഒരു ആറു മണിക്ക് മുൻപ് അവരെ അവരുടെ വീടുകളിലെത്തിക്കും. ഒന്നുമില്ല അവരെ അവർക്ക് തന്നെ തനിയെ വണ്ടി ഓടിച്ചു വരുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ല അവരെ വീട്ടുകളിൽ നിന്ന് ആരെങ്കിലും കൊണ്ട് വിടുന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ആ പകൽ വീട്ടിൽ നിന്ന് തന്നെ തിരിച്ച് ആളുകളെ കൊണ്ടുവിടും.
അതും നമ്മുടെ നാട്ടിൽ സാർവത്രികമാകണം. ഇന്ന് നമ്മുടെ വീട്, നമ്മുടെ നാട്ടിൽ ആവശ്യമുള്ള രണ്ട് സംഗതികളാണ് ഈ പകൽ വീടും ഈ റിട്ടയർമെന്റ് ഹോമുകളും. ഈ റിട്ടയർമെന്റ് ഹോമിൽ പോകാൻ പലരും മടിക്കും. കാരണം അവർക്ക് അവരുടെ വീടും ചുറ്റുവട്ടവും ഒക്കെയാണ് അവർക്കിഷ്ടം. പ്രായം ചെന്നവർക്ക് അവർക്ക് ഇനി അവിടം വിട്ടു പോകാൻ അവർക്ക് താല്പര്യമില്ല. പക്ഷേ അവരെ അവർക്ക് സന്തോഷം കൊടുക്കാനും അവരെ അവർക്ക് പകൽ സമയത്ത് അവർക്ക് സമയം പോക്കാനും ഒക്കെ ഈ പകൽ വീടുകൾ അവർക്ക് അനുഗ്രഹമായിരിക്കും. കാരണം വീട്ടിലൊറ്റയ്ക്ക് ഇങ്ങനെ താമസിക്കും, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും മാത്രം, വൃദ്ധരായ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ മാതാപിതാക്കൾ മാത്രമാണെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ എത്രയും സമയം അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കും, അവർക്ക് ബോറടിക്കും. അപ്പോൾ അവരുടെ ആ ബോറടി മാറ്റാൻ അതിന് ഈ പകൽ വീടുകൾ അത് നല്ലത് തന്നെയാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കണം. സർക്കാർ അതിനു വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കണം. അത് ആരംഭിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണം. അതിന് ആരെങ്കിലും മുന്നോട്ട് വന്നാൽ അത് നടത്തി കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ സർക്കാർ തലത്തിൽ തന്നെ ഉണ്ടാകണം. ഇതൊക്കെ ഒരു നമ്മുടെ ഇതൊക്കെ ഈ ഈ നാട്ടിലൊക്കെ അതൊക്കെ ഉണ്ട്. ഇവിടുത്തെയൊക്കെ റിട്ടയർമെന്റ് ഹോമുകളും അതുപോലെ തന്നെ ഇതുപോലുള്ള പകൽ വീടുകളൊക്കെ ഇവിടെ പോയി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോലും അന്തം വിട്ടു പോകും. ഇവിടുത്തെയൊക്കെ റിട്ടയർമെന്റ് ഹോമുകൾ കാണണം, എന്ത് നല്ല വൃത്തിയാണ്. ഞാൻ ഇവിടുത്തെ ഒരു റിട്ടയർമെന്റ് ഹോമിൽ പോയി കണ്ടു, വളരെ മനോഹരമായിരിക്കും. അതുപോലെ നമ്മുടെ നാട്ടിലും ഈ റിട്ടയർമെന്റ് ഹോമുകളും പകൽ വീടുകളും ഒക്കെ ഇനിയുള്ള കാലങ്ങളിൽ അത്യന്താപേക്ഷിതമാണ്. ഒരു പ്രായം ചെന്ന് കഴിഞ്ഞാൽ, ഉത്തരവാദിത്തങ്ങളൊക്കെ അവസാനിച്ചു കഴിഞ്ഞാൽ ശിഷ്ടകാലം ജീവിക്കാൻ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവണം. ഈ പകൽ വീട്ടിലാണെങ്കിൽ ഞാൻ നാട്ടിൽ കണ്ട പകൽ വീട്, ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞ വൈദികൻ നടത്തുന്ന പകൽ വീട്, ആ ആ പകൽ വീട്ടിലാണെങ്കിൽ സിനിമ കണ്ടവർക്ക് സിനിമ കാണാൻ ഹോം തിയേറ്ററുണ്ട്. അതുപോലെ പൂന്തോട്ടമുണ്ട്, ഇറങ്ങിയിരിക്കാം. ഇറങ്ങിയിരുന്ന് അവിടെ ചുറ്റും നടന്ന് കാറ്റ് കൊള്ളാം അവിടുന്ന്. അതുപോലെ തന്നെ എക്സർസൈസ് ചെയ്യാൻ വരെയുള്ള സൗകര്യമുണ്ട്, ചുറ്റും നടക്കാനും. അതുപോലെ തന്നെ ജിംനേഷ്യം വരെയുണ്ട്. അതൊക്കെ ഒരു നല്ല കാര്യങ്ങളാണ്. പക്ഷെ ഇതിനെല്ലാം ഫീസ് കൊടുക്കണം. ഈ പകൽ വീട്ടിലും ഫീസ് കൊടുക്കണം, റിട്ടയർമെന്റ് ഹോമിലും ഫീസ് കൊടുക്കണം. ഫീസ് കൊടുത്താൽ എന്താ, നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സമയം ചെലവഴിക്കാൻ പറ്റും.